തൊടുപുഴ A P J Abdul Kalam higher secondary school national service സ്കീമിന് സഹചാരി അവാർഡ്. ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ അവാർഡ് തൃശൂരിൽ നടന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി ആർ ബിന്ദുവിൽ നിന്നും സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങി.
ഭിന്നശേഷിക്കാരായ കുട്ടികളെയും മറ്റ് വ്യക്തികളെയും സഹായിക്കുന്ന ജില്ലയിലെ മികച്ച N S S, S P C, N C C യൂണിറ്റുകൾക്ക് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള സഹചാരി അവാർഡിനാണ് തൊടുപുഴ doctor A P J Abdul Kalam government higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് അർഹമായത്. എസ് എസ് കെയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്ക് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ചെയ്തു വരുന്ന സേവനങ്ങളും അതോടൊപ്പം ഭിന്നശേഷിക്കാരായ മറ്റ് മുതിർന്ന വ്യക്തികൾക്കും നൽകി വരുന്ന സഹായങ്ങളും പരിഗണിച്ചാണ് ഈ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് തൃശൂരിൽ വെച്ച് സംഘടിപ്പിച്ച ഭിന്നശേഷി ദിനാചരണ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും N S S programme officer Dice John Sebastian award ഏറ്റുവാങ്ങി. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.